Guys, ഞാൻ ആദ്യമായി Octopus കഴിക്കാൻ പോവാണ്.
Octopus കഴിക്കാൻ പോവാണോ? ആ ശരി, ഏതാണ് ഒക്ടോപ്പസ് ഇതിലുള്ള ടിയ? ഏതാ? ആ ഓക്കെ, എടുത്തോ എടുത്തോ എടുത്തോ. ഓക്കെ കൃഷ്ണ, അതിന് ഏതോ ഒരു സോസിൽ മുക്കി. യാ ഓക്കെ, ആ സോസിനെ മുക്കിയിട്ട് ടിയക്കുട്ടി അത് കഴിക്കാൻ പോവാട്ടോ. ഓക്കെ, ആ അതെ, ടിയക്കുട്ടിന്റെ ഒക്ടോപ്പസ് അവിടെ കിടന്ന് വേവുന്നുണ്ട്. ടിയ, ടിയയുടെ ഒക്ടോപ്പസ് ടീമോളെ, എടാ ഒക്ടോപ്പസ് കഴിക്കാൻ പോവാണോ? ഏ ദേ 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 കഴിക്കണം കേട്ടോ. ഓ ദേ നമ്മുടെ ഒക്ടോപ്പസ് ദേ ഇങ്ങനെ ചൂടോടെ ഇങ്ങനെ പൊരിച്ചു തരും കേട്ടോ. ആഹാ, ദേ നമ്മുടെ ഒക്ടോപ്പസ് ഓരോരോ ഡിഫറെന്റ് ടൈപ്സ് ഒക്ടോപ്പസ് ഉണ്ട് കേട്ടോ. കാലുള്ളത് കാലില്ലാത്തതൊക്കെ ഉണ്ട്. ടിയക്കുട്ടിക്ക് ഇപ്പൊ ഏതാണ് കാലുള്ള? ടിയക്കുട്ടിയുടെ എക്സ്പ്രഷൻ ഒക്കെ മാറിയല്ലോ. ഏ ഓ ഓക്കെ, സോ ടിയമോളെ കഴി കൊടുത്തോ, കഴിക്കണം കേട്ടോ ടിയ. ഓ ഗൈസ്, ഇത് സ്ക്വിഡാട്ടോ. അത് നിങ്ങൾക്കൊക്കെ അറിയാലോ, എനിക്ക് മാത്രമായിരിക്കും അറിയാത്തത്. ഞങ്ങളൊന്നും ഇത് കണ്ടിട്ടില്ല കേട്ടോ, അതാണ്. വാവ്, എന്താ ടിയ കാണിക്കണേ? ഇത് സ്ക്വിഡാണോ?
ഇത് ക്രാബാണ്.
ഓ നോക്കിയടാ, എന്തുമാതിരി ഇതാ. വെയിറ്റ് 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 ഗൈസ്, അങ്ങനെ നമ്മുടെ ടിയക്കുട്ടിക്ക്
ആ മുറിച്ച് പീസാക്കി തന്നു.
ഇത് കിട്ടിയിട്ടുണ്ട്.
അപ്പൊ ഞാൻ ഒക്ടോപസ് കഴിക്കാൻ പോകണം കേട്ടോ.
ഒക്ടോപ്പസ് ഒക്ടോപ്പസ് കഴിക്കാൻ പോവാണ്.
മണം കുഴപ്പമില്ല, നന്നായിട്ട് പിക്കിളിന്റെ മണം പോലെ, അച്ചാറിന്റെ ഉപ്പിലിട്ട മണം പോലെ, പുളിപ്പിന്റെ മണം.
ഓക്കെ ഓക്കെ ഓക്കെ,
ഓ എനിക്കെന്തോ
നീ വേണമെന്ന് പറഞ്ഞിട്ടാ വാങ്ങിയേ. ഏ ഹൺഡ്രഡ് ബാത്താ. കഴിച്ചോ? നോക്കട്ടെ, പൊക്കിയേ.
ഫ്ലേവർ നന്നായിട്ട് എനിക്ക് കടിക്കാൻ പറ്റുന്നില്ല.
ആ പൊക്കി കിടക്ക്. ചെറിയ പീസ് എടുക്ക എന്നാ, ചെറിയ വാല് മാത്രം എടുക്ക്. ആ അതെടുക്ക്. ആ എസ് ടിയ, ഏ നല്ല ടേസ്റ്റോ
നന്നായിട്ടുണ്ട്. ചിക്കൻ Nuggets കഴിക്കുന്ന പോലെ ഉണ്ട്.
Octopus? ഓ my, ഇവളെങ്ങനെ എങ്ങനെ കഴിക്കണേ? ടീയാ വേണ്ട,
രണ്ട് ടിഷ്യൂ പേപ്പർ
ഡാഡിക്ക് ട്രൈ ചെയ്ത് കൊടുക്ക.
ഞാനില്ല,
അയ്യോ, അതിക്കൂട്ടരൊന്നും വേണ്ട, ഡാഡിയും ടീം
അത് ചിക്കൻ നഗറ്റ്സ് പോലെ ഉണ്ട്.
ചിക്കൻ നഗറ്റ്സ് പോലെ ഉണ്ടോ?
കടിക്കാൻ കുറച്ച് കഷ്ടമേ ഉള്ളൂ. നന്നായില്ലേ?
ഒക്ടോപ്പസ് കഴിച്ചടാ.
കുറച്ച് എരിവുണ്ട്, അത്രേ ഉള്ളൂ.
നല്ല മസാല നല്ല
എങ്ങനെയുണ്ട് പറയൂ, എങ്ങനെയുണ്ട് പറയൂ,
നന്നായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഇഷ്ടപ്പെട്ടോ?
ഞാൻ കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
Advik, you want to taste?
ആ ടേസ്റ്റ്.
Tiya, നീ ഇങ്ങനെയൊക്കെ കഴിക്കോ? ടിയ, അത് ഒക്ടോപ്പസ് ആടാ. അത് സാറല്ല, ആ സ്റ്റിക്ക് പോയ പോട്ടെ.
ചെറുതെടുക്കട്ടെ.
ആ ചെറുതെടുക്ക്.
വീട്ടിൽ കയ്യിലൊക്കെ ആക്കാം.
അയ്യോ ഈ കുട്ടി. ഓ ടേസ്റ്റോ?
ഇതാണ് ടേസ്റ്റ്.
ഒക്ടോപ്പസ്. മതി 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 ടിയ, ടിയ മതിയടാ.
നമ്മ ചിക്കൻ പോലെ ഉണ്ട്, നന്നായിട്ട്. ഞാൻ തായ്ലൻഡിലാണ് ഞാൻ ഒരു വെറൈറ്റി സ്വീറ്റ് കഴിക്കാൻ പോവാണ്. ഷുഗർ കോട്ടി.
ഷുഗർ കോട്ടിങ് വെച്ചിട്ടൊരു സാധനം കേട്ടോ. അതെന്താണെന്നൊന്നും നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല, എനിക്കും ഒരു ഐഡിയ ഇല്ല. സ്ട്രോബെറി ആണോ?
അടിയിലത്തെ എന്താണ് സാധനം?
ആ
ആ ആ ഗ്രീൻ ഏതാടാ? ഇത്രയും വലിയ ഗ്രേപ്സോ?
ആയിരിക്കില്ല.
ഇത് നോക്കിയേ, അത് അദ്വിക്കിന്റെ കയ്യിൽ നോക്കട്ടെ. അദ്വിക്ക് എങ്ങനെയുണ്ട് എന്നാ?
നന്നായിട്ടോ.
ഓ ജീവിതത്തിൽ ആദ്യമായിട്ടാട്ടോ ഇത്രയും സ്വീറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നത് തന്നെ. ഓ ഇതിൻ്റെ പേരൊന്നും ചോദിക്കരുത്. അദ്വിക്കുട്ടൻ്റെ കയ്യിലൊരു അടിപൊളി സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇതേ അതെടുത്തിട്ടുണ്ട്. ഇതേ ഡാഡി ഇവിടെ ഗൈസ് കാർഡൊന്നും പറ്റാതെ അവിടെ ഡാഡി ഇപ്രാവശ്യം ഇത്തിരി ബുദ്ധിമുട്ടി കേട്ടോ, നന്നായി ബുദ്ധിമുട്ടി.
കഴിച്ചോക്കെ.
നമുക്ക് ദുബായിലൊക്കെ ആകുമ്പോൾ മറ്റേ കാർഡ് വെച്ച് സ്വൈപ്പ് ചെയ്യാനും വൈഫൈ ട്രാൻസാക്ഷനും ഒക്കെ ഉണ്ട്. ഇവിടെ ഒന്നും പറ്റില്ല ഗൈസ്. അദ്ദിക്കുട്ടൻ ഹാപ്പിയായി. അദ്ദിക്കുട്ടൻ അദ്ദിക്കുട്ടൻ്റെ ഫേവറേറ്റ് ആയിട്ടൊരു സാധനം കിട്ടിയിട്ടുണ്ട്.
ഒന്ന് ചാർജ് തരുമോ?
കുട്ടൻ്റെ വാങ്ങിയ സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ടിയക്കുട്ടി അതിൽ ഒരെണ്ണം അടിച്ചു മാറ്റി മുഴുവൻ കഴിച്ചു ഗൈസ്, പൊളിച്ചടുക്കി. ഇതിന് ഹൺഡ്രഡ് ബാത്താട്ടോ. അദ്ദിക്കുട്ടൻ ഹാപ്പി ആയില്ലടാ?
ഹൺഡ്രഡ്.
ഹൺഡ്രഡ് ആ യെസ്, നമുക്ക് നാട്ടിൽ വരുമ്പോൾ അവിടെ ഒരു ടു ഹൺഡ്രഡ് വരും. ഓക്കെ, ഇനി നമുക്ക് വേറെ എക്സ്പ്ലോർ ചെയ്യാൻ പോവാം. ഇവിടെ ഫുള്ള് ചോക്ലേറ്റ്സ് ആണ്, കാൻഡീസ് ആണ്, ആ സ്ട്രോബെറി. ഇതൊക്കെ ഓൾമോസ്റ്റ് നമ്മൾ കണ്ടതാ, അതുകൊണ്ട് അത്ര പ്രത്യേകിച്ചിട്ടൊന്നും പറയാനില്ല.
ഇത് ഫസ്റ്റ് ടൈം
ആ ഇത് ഫസ്റ്റ് ടൈം ആണ്. This one this one അല്ലേ?
ഇതെടുക്കാം.
അത് മറ്റേ ഏതാണ് ആ ഒരു തരം സ്മെല്ലുള്ള ഒരു പഴമില്ലേ, ഇവര് യൂസ് ചെയ്യുന്ന ഒരു പഴമില്ലേ?
ഞാൻ സംഭവം കാണിച്ചേട്ടാ, ഇങ്ങോട്ട്.
ആ വൺ പീസിന് ഹൺഡ്രഡ് റുപ്പീസ് ആട്ടോ. പിന്നെ ദേ ഇവിടെ കുറേ ദേ ചോറൊക്കെ വെച്ചിട്ട് എന്താ സാധനം? പുളിയോ എന്താടാ?
ഐസ്ക്രീം കാറ്റ് ഫേസിന്റെ
Cat paste. അയ്യോ, പക്ഷെ ഞങ്ങൾ കഴിക്കണമെന്നുണ്ട്, പക്ഷെ സംഗതി വേണ്ട. ജലദോഷം മാറിയിട്ട് പോലുമില്ല അല്ലേ? അതിൻ്റെ ഇടയിൽ ആന്റിബയോട്ടിക്കിന്റെ പകുതി കഴിച്ചിട്ടുമില്ല.
വേറെ എവിടേക്കാ പോകുന്നത് നോക്കാം.
ദേ സൂഷി ഉണ്ടാക്കണുണ്ടോ? ദേ റൈസ് വെച്ചിട്ട്. ദേ ടീ അത് നോക്കിടാ. ഇവിടെയൊക്കെ എന്തോരോ സംഭവം അത് എന്താണെന്ന് പോലും നമുക്കറിയുന്നില്ല.
ഹായ് ഗൈസ്, അപ്പൊ ഇതിന്റെ പേര് പറയാം, നമ്മള് തായ്ലൻഡിലെ ഒരു സെൻട്രൽ മോൾ പറഞ്ഞിട്ടൊരു മോൾ ഉണ്ട് കേട്ടോ.
സെൻട്രൽ വേൾഡ് മോൾ
വേൾഡ് മോൾ എന്തായിക്കോട്ടെ, ഏത് മോളായിക്കോട്ടെ, നമ്മൾ പോയി ഷോപ്പിംഗ് ഒക്കെ ചെയ്യാണ്. പിന്നെ രാത്രി ചൈന
ടൗൺ അങ്ങനെ ഒരു സംഭവത്തിലൊക്കെ പോകുന്നുണ്ട്.
അപ്പൊ ഇവിടെ കോക്രോച്ച് ഇതൊക്കെ ഉണ്ടാവും.
അപ്പം അതിൻ്റെ
ഞാൻ നല്ല കഴിക്കുന്നത് കൊണ്ട് പിന്നല്ലാതെ ഞാൻ സ്കൂളിൽ ലഞ്ചൊക്കെ അതാണ്.
നീ ഡെയിലി കോക്രോച്ച് ഫ്രൈ ആണോടാ? അതാണോ?
ആ ഗ്രാസ് ഹോപ്പർ ഫ്രൈ ഓർമ്മയില്ല, ഗ്രാസ് ഹോപ്പർ കറി.
ആ സോറി സോറി, ആ മനസ്സിലായി മനസ്സിലായി.
പിന്നെ അപ്പൊ എല്ലാവരും സുദീഖ പറയണം. അപ്പൊ ഞാൻ സുദീഖ.
എങ്ങനെയാണ് എങ്ങനെയാ പറയാ? സ്വദീക്ക. അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും സ്വദീക്ക എന്ന് പറയണം കേട്ടോ.
Yes, three two one
ഏ ആ അവിടെ ബാക്കിൽ സ്പൈഡർമാൻ പോകുന്നുണ്ട്. ഓ my God, Advik അടിപൊളി. ടീയാ ഡാ മനസ്സിലായില്ല, ഇതാരാ പാടണ്? ഗൈസ്, ഇത് നമ്മുടെ ഹോട്ടലിന്റെ ഫസ്റ്റ് ഫ്ലോർ ആട്ടോ. ചെറിയ കോഫി സ്നാക്സ് ഒക്കെ കഴിക്കാൻ. ഇത് നോക്കിയ ഒരു ആന്റിക് ആയിട്ടുള്ള ഒരു കളക്ഷൻ. അത് നോക്കടാ ടിയ, അത് നോക്കിയേ. എടാ ഇത് മറ്റേതാടാ. ഓഹോ, അത് ഡിജിറ്റൽ സ്ക്രീനാടാ. ഇത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. അതൊരു അതൊരു സംഭവാ. ഡാ നാല് ഫാനിൽ വെച്ച് ചെയ്യാട്ടോ. അത് നോക്കിയേ, ഫാനാട്ടോ അത്. അങ്ങനെ നമ്മൾ നമ്മുടെ ഫസ്റ്റ് ഡേ ഷോപ്പിംഗ് അതുപോലെ തന്നെ ഫുഡും നമ്മൾ നോക്കുന്നുണ്ട്. കാരണം നമ്മളിപ്പോൾ കഴിക്കാൻ പോകുന്നത് ദോശയും ഇഡലിയുമാണ് അല്ലേ? തായ്ലാൻഡിൽ വന്നിട്ട് ആർക്ക് വേണ്ടിയിട്ടാണ് വെച്ചാൽ നമ്മൾ ദേ വൺ ആൻഡ് ഓൺലി അദ്വിക്കുട്ടന് വേണ്ടി മാത്രമായിട്ടോ ഇഡ്ഡലി ദോശയൊക്കെ എടുക്കുന്നത്.
ഞാൻ എത്ര വണ്ടി കണ്ടു പറയട്ടെ. ഞാൻ ടെസ്ല കണ്ടു, ലാംബോർഗിനി കണ്ടു, പോർഷ കണ്ടു.
ഓ
ഇപ്പൊ ഗൈസ് അമ്മ ആ സൂമേന്ന് പിടിച്ചപ്പോ B M W two wheeler guys അവിടെ നോക്കേ.
എന്താ എനിക്ക് കാറിനോടൊന്നും അധികം ഇഷ്ടമില്ല.
ടെസ്ലേനെ കണ്ടു.
ഓ ഗൈസ്, അപ്പൊ നമ്മളിതേ മോളിൽ വന്നിരിക്കുകയാണ്.
അയ്യോ
നീ അവിടെ നിൽക്ക, അവിടെ നിൽക്കടാ, അവിടെ കഴിയട്ടെ കേട്ടോ. ഓ എന്ത് ഭംഗി, വലിയൊരു ബൊമ്മക്കുട്ടിയാണ് കേട്ടോ. സൂപ്പർ. അവിടെ നിന്ന് ടീക്കുട്ടി, ആ അവിടെ നിന്ന് രണ്ടുപേരും നിന്നോ. അദ്വിക് അദ്വിക് നോക്കി നോക്കട്ടോ. അടിപൊളി അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ അത്.
ഗൈസ്, അപ്പൊ നമ്മളിവിടെ പിക്കാച്ചു മോളിലാണ് കേട്ടോ. പിക്കാച്ചു സെൻട്രൽ വേൾഡിലാണ്. നമ്മൾ ഫസ്റ്റ് ടൈം അല്ലട്ടി എങ്ങനെ ഒരു മോള് കാണുന്നത്. ഏ ഇത് ഫുള്ള് പിക്കാച്ചു കേട്ടോ. പിക്കാച്ചു ലവേഴ്സ് കമന്റ് ഒന്ന് ചെയ്യാ. ദൈവം, ഇത് എന്തപ്പോ സംഭവം എന്ന് അറിയാതിരിക്കാട്ടോ. ടിയ, ഇതെന്താണത്? ഇത് അതിക്കുട്ടൻ എവിടെതാ? ഗൈസ്, ഇവിടെ ഫുള്ള് പിക്കാച്ചു കേട്ടോ. പിക്കാച്ചു ഇത് ഇവിടെ ഇരുത്തിയിട്ട് എന്താടാ? ഉള്ളിപ്പോ ഉള്ളിപ്പോ. കുറച്ച് വെയിലുണ്ട്, കുറച്ചൊരു വെയിലുണ്ട്. ഇത് നോക്കിയേ. ഓ ടിയ, എന്ത് ബ്യൂട്ടിഫുള്ളാ നോക്കിയേ. അദ്വിക്, ടിയക്കുട്ടിനെ ഫ്രെയിമില് കൊള്ളുന്നില്ല കേട്ടോ, അത്രയും വലിയ പിക്കാച്ചു ആണേ.
ഓ, ഇത് നോക്കാൻ പറ്റുന്നില്ല.
നല്ല നല്ല വെയിലുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിയിൽ വരേണ്ടതാണ്.
എത്ര വലുതാ നോക്കി.
എത്ര വലുതാ നോക്കി. ഇവിടെ ഫുൾ പിക്കാച്ചു തീമാട്ടോ. ഒരു ഒരു എന്താ പറയാ,
തായ്ലൻഡിന്റെ ഫേവറേറ്റ് കാർട്ടൂൺ ക്യാരക്ടർ ആണോ?
പിക്കാച്ചു ആണോന്ന് അറിയുന്നവർ കമന്റ് ചെയ്യട്ടോ. തായ്ലൻഡിലെ ഫേവറേറ്റ് കാർട്ടൂൺ ക്യാരക്ടർ പിക്കാച്ചു ആണെന്ന് പറയുന്നവർ ഒന്ന് കമന്റ് ചെയ്യുക. ഇതേ നോക്കി, അവിടെ മൊത്തം പിക്കാച്ചു.
Vending machines, vending machines വാ.
എന്താ എന്തിന്റെ വെൻഡിങ് മെഷീൻസ്? എന്തടാ? ആ, ഇവിടെ വേറൊരു സംഭവം നമ്മുടെ ടീക്കുട്ടി കണ്ടിട്ടുണ്ട്. എന്താണ് നോക്ക, എന്തോ ഒരെണ്ണം സംഭവം. എന്താ സാധനം?
ജെല്ലിയാ.
ജെല്ലിയാണ്. ഇതൊക്കെ മെഷീൻ, ഇതിനൊക്കെ കോയിനൊക്കെ വേണ്ടി വരില്ലേ?
ഓൺലി നോക്കി.
ഓക്കെ, പൈസ കൊടുക്ക. പക്ഷെ ഇത് എങ്ങനെ കൊടുക്കണ്ടിയാ? ഇത്ര ഇഷ്ടാണോ ടിയ? ഓ ഇതാ നോക്ക്. ഓ എന്റെ ടിയ, നമ്മളിന്ന് മഞ്ഞ ഇട്ടിട്ട് വരായിരുന്നല്ലോടാ. മൊത്തം മഞ്ഞയാവും ഇവിടെ. ദൈവമേ, ഇത്രയും വലിയൊരു ക്രിസ്മസ് ട്രീ ഞാൻ അടുത്തൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ദുബായിൽ പോലും നമ്മൾ ഇത്ര കണ്ടിട്ടില്ല. എന്റെ പൊന്നെ, ഒരു രക്ഷയില്ല. ടീക്കുട്ടി, ഈ ക്രിസ്മസ് ട്രീ എങ്ങനെയുണ്ടെടാ?
ഇത് നന്നായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു.
നന്നായിട്ടുണ്ട് കേട്ടോ. ഇതിലെ ഓരോരോ ബോൾസ് നോക്കിയേ, തൂക്കി വെച്ചിരിക്കുന്ന ഓരോരോ ബോൾസ് നോക്കിയേ. കുഞ്ഞിന് ഇഷ്ടായടാ? ഏ ഇത്രയും വലിയ പിക്കാച്ചു ഇവർക്ക് ഇത്ര ഇഷ്ടാണോ ഈ തായ്ലൻഡ് ബാങ്കോക്കുകാർക്ക്? ടിയ, നമ്മുടെ മറ്റേ പിക്കാച്ചു അങ്ങനെ കാണാറില്ല, ഡ്രസ്സിലൊക്കെ കാണുന്നതേ ഉള്ളൂ.
ചേച്ചി അങ്ങനെ കാണാറില്ല.
പക്ഷെ ഇത്രയും ക്രേസ് ആണെന്ന് ഞാൻ ഇപ്പോഴാട്ടോ അറിഞ്ഞത്. അദ്ദിക്കുട്ടനെ ബോബാട്ടി, വീണ്ടും ഒരു ബോബാട്ടി. ഇവരുടെ അടുത്ത് ലാംഗ്വേജ് ഭയങ്കര പ്രോബ്ലം ആട്ടോ. അതുമല്ല, നമ്മൾ ദുബായിലൊക്കെ ആണെങ്കിൽ കാർഡൊക്കെ കൊടുക്കായിരുന്നു. പക്ഷെ ഇവിടെ കാർഡൊന്നും കൊടുക്കാനേ പറ്റില്ല, ഫുൾ പൈസ തന്നെ കൊടുക്കണം. അതുകൊണ്ട് ഡാഡിക്ക് നല്ല ബുദ്ധിമുട്ടായിട്ടോ. ഇവിടെ കുറേ ബോബയുണ്ട്. ഒരു ബോബയ്ക്ക് അറുപതാണ്. അപ്പം അറുപതെന്ന് പറയുമ്പോൾ അത്യാവശ്യം
ഫോർ ഹൺഡ്രഡ്.
ഫോർ ഹൺഡ്രഡ് ഒന്നും വരില്ലടാ, ആ ഒരു വൺ ട്വൻറ്റി ആ ഒരു റേഞ്ചിൽ വരുന്നേ. ഇതാണ് ഇവിടുത്തെ ബാത്ത് കേട്ടോ. നോക്കട്ടെ, ഇതാണ് ബാത്ത്, ട്വൻറ്റി ബാത്ത്. ദേ റെഡി സ്ട്രോ. അയ്യോ ഗൈസ്, സ്റ്റാർബക്സ്.
ഇനി എനിക്ക് എന്റെ സ്റ്റാർ ബക്സ്,
ദേ ആദ്യക്കുട്ടനെ ആദ്യം ദേ ഇവിടെ ഇരുന്നു, ഇവിടെ ഇരുന്നു, സിറ്റ്.
എനിക്ക് എന്റെ സ്റ്റാർ ബക്സ്,
ഓക്കെ, ഇതാ ഡാഡി ബാത്ത്. ആദ്യക്കുട്ടനൊന്ന് സെറ്റായി കൊടുത്തേ. അങ്ങനെ ഞങ്ങൾ സെക് നിനക്ക് സ്റ്റാർബക്സ് തരും, വെയിറ്റ് തരും, പിണങ്ങരുത്.
എനിക്ക് എന്റെ സ്റ്റാർ ബക്സ്.
ആദ്യം അദ്ദിക്കുട്ടന് അവൻ്റെ ആഗ്രഹം പോലെ ബോബ, അത് മമ്മയ്ക്കുമാണ് കേട്ടോ.
ആ ആ
നിനക്ക് സ്റ്റാർബക്സ്. ഓക്കെ, ഹായ് ഗൈസ്, അങ്ങനെ ഞങ്ങൾ ബോബ കഴിക്കാൻ പോകണം. അദ്ദിക്കുട്ടന് ഒരു ക്ഷമയില്ല.
അമ്മ സ്ട്രോ, നല്ല സ്ട്രോ ആണ്.
ആ നല്ല സ്ട്രോ അല്ലേ?
സ്ട്രോ അല്ല,
ആ ഓക്കെ, എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഡാഡി?
എനിക്ക് സ്ട്രോ അല്ല, പിന്നെ നിർത്തരണ്ട.
എങ്ങനെയുണ്ട് ഡാഡി? അയ്യോ അദ്ദിക്കുട്ടൻ നിർത്തിക്കാം.
ഇനി എനിക്ക് സ്റ്റാർ ബക്സ്.
ഓക്കെ, അപ്പൊ നമ്മൾ ഇപ്പോൾ സ്റ്റാർബക്സിലാണ്. അദ്ദിക്കുട്ടൻ്റെ ബോബയൊക്കെ കഴിച്ചു. ഗൈസ്, നമുക്കിവിടെ ഫുഡൊന്നും പറ്റുന്നേയില്ല. എനിക്കിതൊന്നും ശീലമില്ലാത്തതുകൊണ്ട് ഒന്നും ട്രൈ ചെയ്യാൻ തോന്നണില്ല കേട്ടോ. ഭയങ്കര സങ്കടമായി. എന്ത് ഭംഗിയല്ലേ കാണാൻ. ഗൈസ്, അങ്ങനെ നമ്മൾ സ്റ്റാർബക്സിലോട്ട് പോവാണ്. ദുബായിൽ നിന്ന് കഴിച്ചതാണ്, പിന്നെ Tiyakutty സ്റ്റാർബക്സ് കഴിച്ചിട്ടില്ല. ശരിക്കും വൺ വൺ ഇയർ ആയില്ലേ? വൺ ഇയർ ആയില്ലേ സ്റ്റാർബക്സ് കഴിച്ചിട്ട്? ഇടയ്ക്ക് എപ്പോഴാണ് കഴിച്ചത്? ദുബായിൽ നിന്നല്ലേ കഴിച്ചത് സ്റ്റാർബക്സ്?
I
പിന്നെ എപ്പോഴാണ് സ്റ്റാർബക്സ് കഴിച്ചേ?
Star Kochi.
ആ കൊച്ചിയിൽ വെച്ചിട്ട്, കൊച്ചിയിൽ വെച്ചിട്ട് നമ്മുടെ റെഡ് I വന്നപ്പോ അല്ലേ? സോറി Tiyakutty, മറന്നുപോയി. ഏതാ വേണ്ടേ സ്റ്റാർബക്സിൻ്റെ? നിന്റെ ഫ്രാപ്പിച്ചീനോ തന്നെ ആയിരിക്കും അല്ലേ?
അയ്യ അല്ല, പിങ്ക് ഡ്രിങ്ക് ഉണ്ടോ നോക്കട്ടെ.
പിന്നെ ഏതാ വേണ്ടേ ഗൈസ്? ഇത് മുഴുവൻ എന്താ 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 എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ.
പിങ്ക് ഡ്രിങ്കിൽ മാച്ചാ ടീ അതായിരിക്കും.
നമ്മുടെ Tiyakuttyനെ ചതിച്ചു ഗൈസ് സ്റ്റാർബക്സ്.
സ്പെല്ലിംഗ് ടി വരെ കൊടുക്കുന്ന ഡി എഴുതി വെച്ച
നോക്കട്ടെ spelling D O D I Y A. അയ്യോ, കഴിഞ്ഞ പ്രാവശ്യം
ഇത് പിങ്ക് ഡ്രിങ്ക് ആണ്, ഞാൻ കുടിച്ചിട്ടില്ല.
എന്താണ് ഈ പിങ്ക് ഡ്രിങ്ക് ടീയാ സ്റ്റാർബക്സിൽ?
ഇതൊരു റിഫ്രഷറാണ്, എനിക്കറിയാം.
റിഫ്രഷർ ആണ്. അപ്പൊ ഫസ്റ്റ് ടൈം ഡി ഡിയ നന്നായിട്ടുണ്ടോ? ആ അപ്പൊ അങ്ങനെ ഫസ്റ്റ് ടൈം നമ്മുടെ Diya D I Y A Diya ഇങ്ങനെയുണ്ടോ ടിയ? നിന്നെ നിന്റെ സ്പെല്ലിങ് എപ്പോഴും തെറ്റിക്കല.
ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇവിടെ ദേ ഒരു വെറൈറ്റി ഇത് കാണിച്ചു തരാം കേട്ടോ.
ഇത് നോക്കിയാ
വാ, ഇതെന്താ സാധനം? തായ് ടീ ബോബ, ബോബയുടെ സ്മോൾ ബോബ. ഇത് വേലി.
നിങ്ങൾ അവിടെ കഴിക്കായിരുന്നു.
അയ്യോ, ഇത് നോക്കിയടാ, cute cute cute. Hi Tiya, അതെന്താ സാധനം?
നോക്കി ട്രൈ ചെയ്യേ.
എടാ അതെല്ലാം ബോബയാണ് തോന്നുന്നു കേട്ടോ ഗൈസ്. ഇത് ജെല്ലി ഗ്ലാസ് ബോബ. ഇത് കണ്ടോ, ഇത് ബ്ലാക്ക് തായ് ടീ ബോബ. ഇതാണ് നമ്മൾ റിയൽ ആയിട്ടുള്ളത് കണ്ടോ. ഇത് ഇത് കുറച്ച് ബോബ അവർ മിക്സ് ചെയ്യുക.
എനിക്കിത് കഴിക്കാൻ തോന്നുന്നു, എനിക്കിത് കഴിക്കാൻ തോന്നുന്നു.
എന്താ ഫിഷ് എഗ്സ് പോലെ.
പോലുണ്ട്.
എന്നിട്ട് അതിന്റെ മേലെ കോൺഫ്ലേക്സ് ഒക്കെ ചെയ്തിട്ട്. അയ്യോ ടീ നന്നായിട്ടുടാ. ഞാൻ അമ്മ ഒരു ബോബ ഏത് അതിക്കുട്ടാ ഇപ്പൊ ഒരു ബോബ കഴിച്ചതല്ലേ?
കഴിക്കാൻ തരില്ല അമ്മ. അമ്മ, എനിക്ക് വേണം.
ഏ ആണോ?
അമ്മ, ഈ ഗ്ലാസ്.
അടാ എനിക്കത് കാണുമ്പോ ഒരു ലുക്ക് തോന്നുന്നില്ല. ഇത് നോക്കി ഒരു ബോബനെ ആക്കി വെച്ചിരിക്കുന്ന ഒരു ടോപ്പിങ്സ് ഒക്കെ ഇട്ടിട്ട്. ടീമോളെ അടിപൊളിയില്ലടാ. നമുക്കിതൊന്നും ഒരെണ്ണം കഴിക്കാൻ ആ പെട്ടെന്ന് എല്ലാവരും തായ്ലൻഡിലേക്ക് വന്നിട്ട് ഫാമിലിയോടെ കഴിക്കാൻ ഞങ്ങൾക്ക് അതിനുള്ള കപ്പാസിറ്റി ഇല്ല ഗൈസ്, അത് മുഴുവൻ കഴിക്കാനായിട്ടില്ലടാ.
പെട്ടെന്ന് തായ്ലൻഡിലേക്ക് വരിക.
ആ സ്ട്രോബെറി എന്തായി?
ഞാൻ കുടിച്ച് കുടിച്ച് തീർക്കാൻ തുടങ്ങി, വയറ് നിറഞ്ഞു.
നിറഞ്ഞു, മതി മതി.
അപ്പൊ ഞാൻ അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഇത് അടച്ചിട്ട് ഞാൻ ഹോട്ടലിലേക്ക് കൊണ്ടുവന്നിട്ട് മതി.
ഓക്കെ, എന്തോ ഒരു സാധനമാണ് കേട്ടോ.
അല്ല,
ഇതെന്താണെന്ന് നമുക്ക് വലിയ പിടുത്തം കിട്ടിയ നിനക്ക് വല്ല ഐഡിയ ഉണ്ടോടാ?
മാക്രൂൺസ് മാക്രൂൺസ്
മാക്രോൺസ് മാക്രോൺസ് എന്തായാലും ചെയ്യാം. Wait wait wait, എന്താണ് സംഭവം?
ഓ
എന്തോ ഒരു സംഭവം കേട്ടോ. ഇതൊന്നും കാണാത്ത കുറെ സംഭവങ്ങൾ.
എനിക്ക് മാക്രൂൺസ് കഴിക്കണം.
മാക്രോൺസ് ഓക്കെ, എവിടെ മാക്രോൺസ് ചെയ്യാ? ആ ഗൈസ്, അത് എൻ്റെയും ഒരു ഫേവറേറ്റ് ആണ് മാക്രോൺസ് എന്ന് പറയണത്. അപ്പൊ മാക്രോൺസ് എന്തായാലും ടീ കുട്ടിക്ക് ഏത് കളർ? അദ്ദിക്കുട്ടിന് ഏത് കളർ?
എനിക്കാ എനിക്കാ
ആ പറഞ്ഞോ പറഞ്ഞോ, ഏതൊക്കെ കളേഴ്സ് ആണെന്ന് പറഞ്ഞോ.
ഓറിയോ.
ഓറിയോ ആണോ? ഒരെണ്ണത്തിനാണോ ഫോർട്ടി ഫൈവ് ബാത്ത് എന്ന് പറയണത് ടിയ? എൻ്റെ അമ്മേ, ഒരെണ്ണത്തിന് ഫോർട്ടി ഫൈവ് ബാത്ത്.
അല്ല, അതെന്ന് പറയുന്നത് അപ്പോ
വീണ്ടും നമ്മൾ ദുബായിൽ കണ്ട പോലെ ലെഗോസ് എടുത്തിട്ട് കളിക്കാനാണ് ഇവരുടെ പരിപാടി. ദേ അദ്ദിക്കുട്ടനും ടിയക്കുട്ടിയും കൂടെ. ടീക്കുട്ടി ഏതെങ്കിലും വെച്ച് കളിച്ചോടാ. ഓ എന്തോ ഒരു ലെഗോസ്. ഇതിന് ശരിക്കും ലെഗോസ് ആണോടാ പറയാ?
അതിലേക്കോ
ലെഗോസ് ആണോ ഫേവറേറ്റ്? ശരി.
കളിച്ചു.
അദ്വിക് എവിടെ? ചിക്കു എന്താ ഉണ്ടാക്കിയേ? രണ്ടുപേരും കൂടി എന്താ ഉണ്ടാക്കിയേ?
ഞാൻ ഉണ്ടാക്കിയില്ല,
പൊട്ടത്തരം കളിക്കുകയാണോ? അപ്പൊ ദേ ഈ ഒരു സീസ പോലെ ആരാ മുന്നേ മുന്നുണ്ട്?
ഫസ്റ്റ് നമ്മൾ ഈ സ്ലൈഡ് പോയി.
ആ അതിനി എപ്പ കഴിയാനാട്ടിയാ? ഷോ എന്തോരാ ഗൈസ്. നമുക്ക് കെ എഫ് സിയിൽ വന്നിട്ട് പെപ്സി ഒന്നും ഫില്ല് ചെയ്യാൻ എന്താണ്ടോ സോസ് ഒക്കെ നമ്മൾ തന്നെ കേട്ടോ ഫില്ല് ചെയ്യണം. ഇത് ഞാൻ ആദ്യമായിട്ടാണ്.
ഇത് കുറച്ച് വെറൈറ്റി.
ചില്ലി സോസോ
ഇത് ഞാൻ കണ്ടില്ല.
കെച്ചപ്പാണ്. ദേ ഡാഡി ഇവിടെ പെപ്സി ഒക്കെ ഫില്ല് ചെയ്യണമെന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്.
ഇതെങ്ങനെയൊക്കെ പുള്ളിയൊന്നിച്ച്
ഫില്ല് ചെയ്യാന്ന് കാര്യം ആ അതിലെന്തോ ക്ലിക്ക് ചെയ്യണ്ടേ നോക്കി.
എനിക്ക്
സെവനപ്പ് ഒക്കെ എടുത്തിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ എടുക്കട്ടെ കുറച്ച്?
ആ ആ ഇതിലിടുമ്പോ എന്താ വരിക ഡാഡി?
ഏ തെറ്റിയെ തെറ്റട്ടെ ഞാൻ.
ഇത് ക്യൂബാ.
ആ, സ്കൂൾ കുറച്ചിട്ടാ പോരെ?
ആ ആ ആ യെസ്.
മതി. പോരെ? മതി.
ആ മതി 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 മതി.
ഇനി ഇതിലടിക്കട്ടെ.
ഓക്കെ. ആ ടച്ച് ടു സ്റ്റാർട്ട്. അപ്പൊ സ്റ്റോപ്പ് എങ്ങനെ ചെയ്യും ഡാഡി? പെപ്സി.
പെപ്സി അല്ലേ?
ആ ഡാഡി സ്റ്റോപ്പ് എങ്ങനെ ചെയ്യും? ആ ഒഴിക്കുക. വന്നു ഗൈസ്, ഒഴിച്ചോണ്ടിരിക്കേ. ഓ അങ്ങനെ. അതെന്താ വെള്ളം പോലെ വരണേ?
Is it correct?